ആ, ഞാൻ മാറാം മാറാം. കൊടുത്തിട്ടുണ്ട്, നോക്കൂ. ലൈവ് കയറി. ആ ലൈവ് കയറി ഒന്ന് നോക്കൂ.
തുടങ്ങാലോ. വയനാട് പ്രകൃതി ദുരന്ത മാസം ഇന്നലത്തെ ഹൈക്കോടതിയുടെ പരാമർശങ്ങളോടുകൂടി ആ കാര്യത്തിലൊരു വ്യക്തത ഉണ്ടായിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് പലപ്പോഴും ചെയ്യുന്നത് കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ രാഷ്ട്രീയ വിവാദങ്ങളുണ്ടാക്കി ആ രാഷ്ട്രീയ വിവാദത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തി അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഓരോ ഘട്ടത്തിലും നടത്തിക്കൊണ്ടിരുന്നത്. നേരത്തെ നമുക്കറിയാം, കഴിഞ്ഞ വർഷം കേരളത്തെ കേന്ദ്രം ഞെരുക്കുന്നു എന്ന് പറഞ്ഞ് വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം നടന്നു. ആ പ്രചരണം ബജറ്റുമായി ബന്ധപ്പെട്ടും ബജറ്റിന് ശേഷമുള്ള കേന്ദ്ര സഹായവുമായി ബന്ധപ്പെട്ടും ധനകാര്യ കമ്മീഷന്റെ സഹായത്തെ സംബന്ധിച്ചും അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ അതിൽ പരാമർശ വിധേയമായി. അവസാനം കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനക്കെതിരായിട്ട് കേരളത്തോട് വിവേചനം കാണി ആ വാദങ്ങൾ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ട് കേരളത്തിന് ഇന്നത്തെ നിയമമനുസരിച്ച് ലഭിക്കേണ്ട തുക, ആ തുക നൽകുന്നതിൽ കേന്ദ്ര സർക്കാർ ഒരു വിവേചനവും വരുത്തിയിട്ടില്ല. നിങ്ങളിൽ മാറ്റം വരുത്തണോ വേണ്ടയോ എന്നുള്ള കാര്യം വിശദമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്, വിശദമായിട്ട് ആ കാര്യത്തിൽ വിലയിരുത്തൽ നടത്താൻ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് ഫുൾ ബെഞ്ചിന് വിട്ടു. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ വിവേചനമില്ല എന്ന് കേന്ദ്ര ദുരന്തത്തെ സംബന്ധിച്ചും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനിയെങ്കിലും എന്ന് ഞാൻ പറയുന്നതിന് കാരണം, ഇന്നലത്തെ ഹൈക്കോടതിയുടെ ഈ പരാമർശങ്ങളും ഹൈക്കോടതിയിൽ നടന്നിട്ടുള്ള ചർച്ചകളും അത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകളൊക്കെ വന്നതിന് ശേഷവും സംസ്ഥാന സർക്കാർ ഇപ്പോഴും ശ്രമിക്കുന്നത് കേന്ദ്രത്തിൽ ആ വീഴ്ചകൾ ദയവ് ചെയ്ത് വയനാട്ടിൽ കഷ്ടപ്പെടുന്ന ജനങ്ങളെ കരുതിക്കൊണ്ടെങ്കിലും ഈ ദുരന്തത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ള നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. കാരണം ബാക്കി വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകേണ്ട ആവശ്യമില്ല. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ള നിങ്ങളൊക്കെയായിട്ട് ഹൈക്കോടതി ഏതാണ്ട് അക്ഷരം പ്രതി പറഞ്ഞിട്ടുള്ളത്, ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ കയ്യിൽ കണക്കില്ല, നിങ്ങളുടെ കയ്യിൽ എത്ര പണമുണ്ട് എന്ന് ചെലവഴിക്കാനുണ്ട് എന്നറിയാതെ നിങ്ങൾ ചെന്ന് കണക്ക് ചോദിക്കുന്നതിൽ കാര്യമില്ല. മാത്രമല്ല, മാനദണ്ഡങ്ങളെക്കുറിച്ച്, അതിന്റെ പ്രക്രിയയെക്കുറിച്ച്, എങ്ങനെയാണ് ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ അതിൽ സഹായം നൽകാനുള്ള നിലവിലുള്ള നമ്മുടെ രാജ്യത്തെ നിയമം എന്നുള്ളത് ഒന്നുകിൽ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ മനസ്സിലായതിനു ശേഷം അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്താൻ, എല്ലാ കാര്യത്തിലും കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമം, ആ ശ്രമം അവസാനിപ്പിക്കണം ഇനിയെങ്കിലും. കാരണം ഇന്ന് ബാക്കി കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾ വിശദമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ മാധ്യമങ്ങളിൽ ഇന്നലത്തെ പരാമർശത്തിന് ശേഷം സംസ്ഥാന സർക്കാരിന്റെ ചില വിശദീകരണങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നത് ഞാൻ കാണാതിരിക്കുന്നില്ല. ആ വിശദീകരണങ്ങൾ കോടതിയിൽ പറയാൻ കഴിയാത്ത ആളുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളോട് പറയുന്നതിന്റെ അർത്ഥം തന്നെ അവർക്ക് കോടതിയുടെ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ ഒന്നും സാധിക്കുന്നില്ല, ഒന്നുമില്ല അവരുടെ കൈവശം എന്നുള്ളതാണ്.
ടൈപ്പ് ചെയ്തിട്ടുണ്ട് ചെറിയൊരു
അതുകൊണ്ട് ഇനിയും എന്ന് ഞാൻ പറയുന്ന കാരണം അതാണ്, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ദുരന്തത്തെ ഉപയോഗിക്കുക.
കണ്ടോ കണ്ടോ.
രണ്ടാമത്തെ കാര്യം വളരെ വളരെ ഗുരുതരമായിട്ടുള്ള വിഷയം, CPM-ഉം കോൺഗ്രസും ഉദാഹരണം. ആ ഒടുവിലത്തെ ഉദാഹരണമാണ് കൊച്ചിയിലെ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന പദ്ധതി. നമുക്കെല്ലാവർക്കും അറിയാം, 2011 തുടങ്ങിയ ഒരു പരിശ്രമമാണിത്. ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയെ IT park ഉണ്ടാക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
അവർക്ക് റിയൽ എസ്റ്റേറ്റിലല്ലാതെ മറ്റൊന്നിലും ഒരു വൈദഗ്ധ്യവുമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് ക്ഷണിക്കുന്നു. ക്ഷണിച്ച ആളുകൾ ഭരണത്തിൽ നിന്ന് മാറിയതിനു ശേഷവും തുടർന്ന് വന്ന ആളുകൾ അവരെ തന്നെ തുടരുന്നു. അങ്ങനെ കേരളത്തിലെ ജനങ്ങളെ ഇവർ രണ്ടുപേരും ചേർന്ന് വഞ്ചിക്കുന്നു. 10 വർഷത്തിനകം 90,000 തൊഴിലവസരങ്ങൾ, 88 ലക്ഷം ചതുരശ്ര അടിയിൽ IT business township, ഇതായിരുന്നു വാഗ്ദാനം. 2011-ൽ തുടങ്ങിയ പദ്ധതി 2021-ആയിട്ടും ഒരു പുരോഗതിയും വന്നില്ല. ആരും ഇടപെട്ടുമില്ല സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത്. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളുടെ 246 ഏക്കർ ഭൂമി അവർക്ക് തുച്ഛമായിട്ടുള്ള വില കൊടുത്ത് അവരെ ഒഴിപ്പിച്ചതിന് ശേഷം ആ ഭൂമി പാട്ടത്തിന് കൊടുത്തിട്ട് അവിടെ എന്ത് നടക്കുന്നു എന്ന് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് IT വകുപ്പ്. ഇത്രയും സംവിധാനങ്ങൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. അതിനു വേണ്ടിയിട്ട് വേറെ VIDയും VRDക്ക് പുറമെ വേറെയും കുറെ പേര് ഇവരൊക്കെ ഉണ്ടായിട്ട് ഈ കാര്യത്തിൽ കരാറിലെ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിന് കമ്പനിക്കൊരു നോട്ടീസെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇപ്പൊ പറയുന്നത് ഇവരെ കൊണ്ട് ഈ പണി നടക്കില്ല, അതുകൊണ്ട് അവരെ പറഞ്ഞു വിടുകയാണ്. ഒരാളെ ഒരു കമ്പനി ഒരു ജോലി ഏൽപ്പിച്ചതിന് ശേഷം അവർക്കത് കഴിയാത്തതിന്റെ പേരിൽ അവരെ പിരിച്ചുവിടുമ്പോ അവർ കൊടുക്കുക എന്ന് പറയുന്നത് സാധ്യതാ പഠനം നടത്തിയിട്ടില്ല, DPR തയ്യാറാക്കിയിട്ടില്ല, ബിഡ് ക്ഷണിച്ചിട്ടില്ല, ഇതൊന്നുമില്ലാതെ ആണ് ഈ പദ്ധതി തുടങ്ങിയത്. ഒരു താല്പര്യപത്രം ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു നടപടിക്രമമെങ്കിലും പാലിച്ചിരുന്നുവെങ്കിൽ മറ്റ് നിരവധി ആളുകൾ വന്നതിന്. ഈ കമ്പനിയിൽ 16% ഓഹരി കരാർ പ്രകാരം ബാധ്യതയില്ല. അവർ പരിശ്രമിച്ചാൽ മതി, 90,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പരിശ്രമിച്ചാൽ മതി. സമയത്ത് പൂർത്തിയാക്കിയില്ലെങ്കിൽ, സാധാരണ എല്ലാ ഇത്തരത്തിലുള്ള കരാറുകളിലും പദ്ധതി സമയത്തിന് പൂർത്തിയാക്കാതിരുന്നാൽ ആ പദ്ധതി ആരെയാണോ ഏൽപ്പിച്ചത് അവരിൽ നിന്ന് പിഴ ഈടാക്കാനുള്ള സംവിധാനമുണ്ട്. റിയൽ എസ്റ്റേറ്റ് താല്പര്യമായിരുന്നോ, അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷനായിരുന്നോ? ഇപ്പോ ഈ സ്ഥലം മറിച്ചു വിറ്റ് വേറൊരു റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടത്താനാണ് ഇപ്പൊ പിണറായിയുടെ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പദ്ധതി മുടങ്ങിയാൽ ടീകോമിന്റെ ഇതുവരെയുള്ള നിക്ഷേപവും മുതൽ മുടക്കും കണ്ട് കരാർ അവസാനിപ്പിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. കേരളം ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ്. 30% തൊഴിലില്ലായ്മ നിരക്ക്. പീരിയോഡിക് ലേബർ സർവേയിലെ ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ചിട്ട് കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് 30%.
അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് യുവാക്കൾക്ക് വേണ്ടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിദേശത്ത് നിന്ന് ഒരു ഏജൻസിയെ ക്ഷണിച്ചു വരുത്തുന്നു, അവർ കാശ് കൊടുക്കുന്നു. 13 കൊല്ലം കൊച്ചിയിലെ ഏറ്റവും കണ്ണായിട്ടുള്ള സ്ഥലത്ത് 246 ഏക്കർ ഭൂമി വെറുതെ വിട്ട വികസനത്തിന് വേണ്ടി വിട്ടുകൊടുത്ത നിരവധി ആളുകൾ, നൂറുകണക്കിന് ആളുകൾ, അവരുടെ 243 ഏക്കർ ഭൂമി, ആ ഭൂമി വെറുതെ ഇട്ട ആളുകൾ, ആ ആളുകളാണ് ഇപ്പോഴും അവരുടെ അതേ നയം പിന്തുടർന്നുകൊണ്ട് വികസനത്തിന് വേണ്ടി ഭൂമി വിട്ടുകൊടുക്കണം എന്ന് ഈ നാട്ടിലെ സാധാരണക്കാരോട് പറയും. ആളുകള് ലോണെടുത്ത് പെട്ടിക്കട തുടങ്ങിയാൽ ആ തുടങ്ങുന്നതിനെ പോലും സർക്കാർ സംരംഭം തുടങ്ങി എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന മന്ത്രിമാരുള്ള ഒരു നാടാണ് കേരളത്തിലെ സർക്കാർ. അങ്ങനെയുള്ള ഒരു സ്ഥലമായിട്ടാണ് കേരളത്തിലെ സർക്കാർ ഈ സംസ്ഥാനത്തെ മാറ്റിയത്. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് ഇതുപോലെയുള്ള ജനവഞ്ചന, ആ ജനവഞ്ചന തുടരാനാണ് LDFന്റെയും UDFന്റെയും നീക്കമെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ശക്തമായിട്ട രീതിയിൽ ഇതിനെതിരായിട്ട് പ്രതികരിക്കേണ്ടി വരും. അതുകൊണ്ട് ജനങ്ങളുടെ പണമെടുത്ത് ഇവർക്ക് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കുന്ന സമീപനം അവസാനിപ്പിക്കണം. ഈ 13 കൊല്ലമായിട്ട് നടക്കുന്ന ഇതിന്റെ വിവിധ ഇടപാടുകൾ, ഈ ഇടപാടുകളെ കുറിച്ച്
ഈ ചൂരൽമലയ്ക്ക് വേണ്ടി സർക്കാർ ആവശ്യപ്പെടുന്നത് ആ സമയം മുതൽ തന്നെ. അതിനെ BJPയും കേന്ദ്ര സർക്കാരും അനുകൂലിക്കുന്നു.
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ ഈ ദേശീയ പ്രകൃതി ദുരന്തങ്ങളുടെ കാര്യത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള മാനദണ്ഡങ്ങളും നടപടിക്രമങ്ങളും പാലിച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ കഴിഞ്ഞ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 2, 3, 4 വർഷങ്ങളായിട്ട് ഈ നേരത്തെ ഉണ്ടായിരുന്ന മാവ് വരുത്തിക്കൊണ്ട് IMCTയുടെ റിപ്പോർട്ട് വരുന്നതിന് മുൻപ് തന്നെ ആദ്യത്തെ ധനസഹായം, ആ ധനസഹായം നൽകാനുള്ള തീരുമാനമെടുത്ത് ആ ധനസഹായം നൽകിയില്ല. ഇപ്പോ അതിനുശേഷമുള്ള സംസ്ഥാന സർക്കാരിന്റെ വിശദമായിട്ടുള്ള മെമ്മോറാണ്ടം, ആ മെമ്മോറാണ്ടം ആദ്യം കൊടുത്ത മെമ്മോറാണ്ടം നമുക്കറിയാം, 2.77 കോടി രൂപ ശവസംസ്കാരത്തിന് വേണ്ടി ചെലവായി. നവംബർ 13-ന് ഇപ്പോ മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ട്. ആ മെമ്മോറാണ്ടം കാരണം അവിടുത്തെ നടപടിക്രമം പാലിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ആ കമ്മിറ്റിയുടെ മുൻപാകെയാണ് അതിന്റെ മെത്തഡോളജി അനുസരിച്ചിട്ട് അതിനുശേഷം അത് ഈ ദുരന്തത്തെ സമഗ്ര രീതിയിലുള്ള ഒരു വിലയിരുത്തൽ നടത്തി അർഹമായിട്ടുള്ള തുക കിട്ടും എന്നുള്ളത് തന്നെയാണ് സർക്കാർ. ഞാൻ.
പക്ഷെ അതേസമയത്ത് സംസ്ഥാന സർക്കാരിനോട് ഇന്നലെ ഹൈക്കോടതി ചോദിച്ച ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സർക്കാരിന്റെ പ്രതിനിധിക്ക് ഉത്തരം പറയാൻ ഇന്നലെ സാധിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലൊരു കണക്കില്ല, ഒരു അസസ്മെന്റ് ഇല്ല, ഒരു വിലയിരുത്തലില്ല. എന്റെ കൈവശമുള്ള പണം ഇതിന് മതിയാകില്ല എന്ന് ഉദാഹരണത്തിന് ഞാൻ പറയട്ടെ, 1.5 ലക്ഷമാണ് വീട് പണിയാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ ഈ ദുരന്ത നിവാരണ ഫണ്ടിലെ മാനദണ്ഡം അനുസരിച്ച് എന്ന് പറയും. 1.5 ലക്ഷം ആ അർഹരായിട്ടുള്ള ആളുകൾക്ക് കൈമാറിയോ? 1.5 ലക്ഷം കൈമാറിയിട്ട് തുടർന്ന് അടുത്ത നടപടികൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൂടായിരുന്നോ? എന്താവുന്ന കാര്യങ്ങൾ പോലും ചെയ്യാതെ പണത്തിനെ സംബന്ധിച്ചിടത്തോളം പണം പൈസ കണക്ക് വെക്കണം. ആ പണം ചെലവഴിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് വ്യക്തത ഉണ്ടാകണം. 2018-19 3000 കോടി കൊടുത്തിട്ട് അതിന്റെ 900 കോടിയുടെ മാത്രമേ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഉള്ളൂ. ബാക്കി യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് തുക വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് അധികാരമില്ല. ഇവിടെയാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ഈ ഭരണത്തെ കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി കാണുക. രാഷ്ട്രീയ പ്രചരണം മാത്രം നടത്തുന്നതിന് പകരം രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രം ആ നിയമത്തെ എങ്ങനെ ഗൗരവത്തോടുകൂടി കണ്ട് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കാര്യങ്ങൾ തയ്യാറാക്കിപ്പിച്ച് അതിന്റെ നിയമത്തിനനുസരിച്ച് കാര്യങ്ങൾ നീക്കണം. അങ്ങനെ നീങ്ങിക്കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടി എന്ന് പറയുന്നത് ഇപ്പൊ പലരും ഞാൻ ചില പത്രങ്ങളിലൊക്കെ വാർത്ത കണ്ടു, കോടിക്കണക്കിന് രൂപ വാരിക്കോരി കൊടുത്തു എന്നൊക്കെ ചില ആളുകൾ എഴുതുന്നു. കേരളത്തിന് ബാധകമല്ലാത്ത അല്ലെങ്കിൽ ബാധകമാക്കാത്ത ഒരു നിയമവും മറ്റുള്ളവർക്ക് ബാധകമായിട്ട് ഇല്ല. അപ്പൊ എല്ലാവർക്കും ഒരേ നിയമമാണ്. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് അധികം കൊടുക്കാനോ മാത്രമല്ല, തമിഴ്നാടിന് കൊടുത്തു, ബംഗാളിന് കൊടുത്തു. BJPയോടുള്ള രാഷ്ട്രീയ താല്പര്യം എല്ലാവർക്കും അറിയാം. കേരളത്തിനോട് കാണിക്കാത്ത പ്രത്യേക എന്ത് ഔദാര്യമാണ് തമിഴ്നാട്ടിനോട് ബംഗാളിനോട് കാണിക്കുന്നത്? അപ്പൊ ഇത്തരത്തിലുള്ള ബജറ്റിൽ പ്രഖ്യാപിച്ച തുക പോലും നമ്മുടെ ചില മന്ത്രിമാരൊക്കെ പറയുമ്പോൾ പരാമർശങ്ങൾ ഒഴിവാക്കി ഗൗരവത്തോടുകൂടി ഈ വിഷയത്തെ സമീപിക്കുകയും ദുരന്തബാധിതർക്ക് സഹായം എത്തിക്കാൻ വേണ്ടിയിട്ട് അടിയന്തരമായിട്ടുള്ള ശ്രമം നടത്തുകയാണ് സർക്കാർ.
കട്ട് ചെയ്യല്ലേ, ക്യാൻസൽ.